ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നത് വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പനയാകുന്നു. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ സ്തോത്രം. മാതാപിതാക്കളെ കർത്താവെ കരുതുവാനും സ്നേഹിപ്പാനും അവരെ അനുസരിപ്പാനുമുള്ള കൃപ കർത്താവെ അടിയങ്ങൾക്ക് ഈ ദിവസം നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ സ്തോത്രം. നീ ഞങ്ങളോട് ദൈവമേ നിന്റെ ആദ്യ കൽപ്പന എന്നോണം കർത്താവെ നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നതാണല്ലോ കർത്താവെ. ദൈവമേ, ആ കൽപ്പനയെ പാലിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ കർത്താവെ പല മാതാപിതാക്കളെയും കർത്താവെ വൃദ്ധസദനങ്ങളിലും ദൈവമേ ഹാലലിയ വഴിയോരങ്ങളും ഒക്കെ കർത്താവ് ഉപേക്ഷിക്കപ്പെടുമ്പോൾ കർത്താവെ സ്തോത്രം, ഞങ്ങളുടെ കർത്താവ് മാതാപിതാക്കളെ സ്വന്തം ദൈവമേ ഹാലലിയ സ്തോത്രം കർത്താവ് മാതാപിതാക്കളെ സ്നേഹത്തോടെ കരുതുവാനും അവരെ ഹാലലിയ ദൈവമേ അവരെ പരിപാലിപ്പാനും കർത്താവുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ. അവരെ അനുസരിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അടിയങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമെന്ന് വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. ആ അനുഗ്രഹത്തെ പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവേ. മഹത്വവും മാനവും ഒക്കെ അങ്ങെടുക്കണം പിതാവേ. സ്വർഗീയ സ്നേഹത്തെ നിറയ്ക്കണം. സാൽവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.